ഹലോ ഗൈസ്, കുറച്ച് ദിവസമായിട്ട് എന്റെ റൂമിലിരിക്കുന്നൊരു പുരാവസ്ഥ നമുക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. വർക്ക് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും ഈ ഒരു സാധനം കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ ആലോചിക്കും എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണ്ടേന്ന്. സംഭവം ഒരു അക്വേറിയമാണ്. എന്റെ തൊട്ടപ്പുറത്തെ ഫ്ലാറ്റിലത്തെ ഫ്രണ്ട് ഒഴിവാക്കാൻ വേണ്ടി വെച്ചായിരുന്നു. ഞാൻ അപ്പോൾ അത് ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് എടുത്ത് പൊക്കി കൊണ്ട് വന്നതാണ്. ഇതിന്റെ അകത്ത് ആദ്യം ഞാൻ വിചാരിച്ചത് മീനുകളെ പിടിച്ചിടാമെന്നായിരുന്നു. പക്ഷെ മീനുകളെ പിടിച്ചിട്ടിട്ട് കൊല്ലാക്കൊലയ്ക്ക് കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇതിന്റെ അകത്തൊരു ടെറേറിയം പോലൊരു സെറ്റപ്പ് സെറ്റപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ ടെറേറിയം ഞാനിതുവരെ ലൈഫിൽ ആകെ കണ്ടേക്കണത് ചെറിയ അക്വേറിയത്തിലും ചെറിയ ബൗളിലൊക്കെയാണ്. അങ്ങനെ കയറി യൂട്യൂബിൽ നോക്കിയപ്പോഴാണ് മനസ്സിലായത് വലിയ അക്വേറിയത്തിലൊക്കെ ടെറേറിയം ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ അതൊക്കെ ആലോചിച്ചിരുന്നിട്ട് ഇനി ഒരു കോഫി ഉണ്ടാക്കിയിട്ട് ബാക്കി ആലോചിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു കോഫിയൊക്കെ ഉണ്ടാക്കി. എന്നാൽ ഈ ഒരു ചെറിയ ബൗളിൽ നിന്ന് ഇത്രയും വലിയൊരു അക്വേറിയത്തേക്ക് മാറ്റുമ്പം അതിന്റേതായ പണിയുള്ളെന്നുള്ള കാര്യം അപ്പം തന്നെ മനസ്സിലായി. കഴിഞ്ഞ ആഴ്ച മലേഷ്യ പോയപ്പം ടെറേറിയത്തിന്റെ ചെറിയൊരു കടയിൽ പോയായിരുന്നു. അവിടെ ഓൾറെഡി ഇതുപോലത്തെ കുറേ ടെറേറിയം ഇരിക്കുന്നുണ്ടായിരുന്നു. കൂടാതെ അക്വേറിയത്തിലിരിക്കുന്ന ടെറേറിയം ഉണ്ടായിരുന്നു. പക്ഷേ അവരുടെ അടുത്ത് പോയി കഴിഞ്ഞപ്പോഴും ചെറിയ അക്വേറിയത്തേക്കും ചെറിയ ബൗളിലേക്കും ചെയ്യാനുള്ള ചെറിയ കിറ്റ് മാത്രമേ ഇപ്പോൾ ഞങ്ങൾ കൊടുക്കുന്നുള്ളൂ. വലിയ അക്വേറിയത്തേക്കാണെങ്കിൽ നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് മേടിച്ചിട്ടും ഓരോന്ന് അറേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞു. നമുക്ക് ആർക്കെങ്കിലും ഇതൊന്ന് സെറ്റപ്പ് ചെയ്യാനായിട്ടൊരു ഐഡിയ ഉണ്ടെങ്കിൽ എന്തൊക്കെയാണ് മേടിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഹെൽപ്പ് ചെയ്യാവോ?